ഫോട്ടോഗ്രാഫേഴ്സിനും ഡിസൈനേഴ്സിനും വേണ്ടി ഹാവു മീഡിയ ഒരുക്കുന്ന one day training workshop. Mobile Lightroom ഉപയോഗിച്ച് ഫോട്ടോസ് എങ്ങനെ എളുപ്പത്തിൽ ഗ്രേഡ് ചെയ്ത് നിങ്ങളുടെ ക്ലയന്റിന് കൊടുക്കാം, ഫോട്ടോഷോപ്പിലെ എ ഐ ടൂളുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ഫോട്ടോകൾ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ എഡിറ്റ് ചെയ്യാം, ഫോട്ടോ എഡിറ്റിംഗിൽ നിങ്ങളെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകുന്ന ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം നടക്കുന്നത് ജൂലൈ ഇരുപത്തിയൊമ്പതിന് ernakulam ത്ത് വെച്ചാണ്. രാവിലെ പത്ത് മുതൽ നാല് വരെ നീളുന്ന ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ ഉപകാരപ്രദമായ ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കും. വർക്ക്ഷോപ്പിന്റെ എൻട്രി ഫീ വരുന്നത് വെറും രണ്ടായിരം രൂപ മാത്രമാണ്. സീറ്റുകൾ പരിമിതമാണ്. ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതോടൊപ്പം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് ബട്ടൺ ഉപയോഗിച്ച് ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുകയും ചെയ്യാം. വർക്ക്ഷോപ്പിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഓൺലൈൻ കോഴ്സുകളായ Photoshop Camera Raw കളർ ഗ്രേഡിങ്ങും അതുപോലെ തന്നെ മൊബൈൽ ലൈറ്റ് റൂം കോഴ്സും ഫ്രീ ആയി ലഭിക്കുന്നതാണ്. ഇതോടൊപ്പം Lightroom Camera Raw mobile desktop premium പ്രീസെറ്റുകളും free ആയി ലഭിക്കുന്നതാണ്.